വിശ്വസിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ബി നിലവറയുമായി
ബന്ധപ്പെട്ട് കിടക്കുന്നത്.
എന്നാൽ ഇന്നും അത്ഭുതമായി ചുരുളഴിയാത്ത രഹസ്യങ്ങളായി നിലനിൽക്കുക തന്നെയാണ് ഈ ബി നിലവറ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പല രാജാക്കന്മാരെയും തോൽപ്പിച്ച് കയ്യേറിയ സ്വത്തുക്കൾ മുഴുവൻ നിലവറയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയെക്കുറിച്ചുള്ള രഹസ്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ബി നിലവറ കാത്തു സൂക്ഷിച്ചു പോരുന്നത് നരസിംഹസ്വാമിയാണ്. കോവിലകം പോലെ തന്നെ പരിശുദ്ധമാണ് ഇവിടം. ക്ഷേത്രത്തിന് ഒരു കോട്ടവും വരാതെ സൂക്ഷിക്കുന്ന ബി നിലവറ തന്നെയാണ്. ഈ അറയ്ക്കുള്ളിൽ പത്മനാഭസ്വാമിയുടെ ശ്രീചക്രവും മൂല്യനിധികളുമുണ്ട്. ഇവയുടെ ഏത് സ്ഥാനമാറ്റവും ദൈവചൈതന്യം തന്നെ നഷ്ടപ്പെടും എന്നാണ് പറഞ്ഞു പോരുന്നത്. ഉഗ്രവിഷമുള്ള നാഗങ്ങളാണ് ഈ കോടിക്കണക്കിന് സ്വത്തുക്കളെ കാത്തു സൂക്ഷിച്ചു പോരുന്നത് എന്ന് പറയുന്നു. എന്നോ നാട്ടിൽ വരൾച്ച ഉണ്ടായെന്ന് ബി നിലവറ തുറക്കാൻ ശ്രമിക്കുകയും സർപ്പക്കൂട്ടത്തെ കണ്ട് നിലവറ ഉടൻ തന്നെ അടയ്ക്കുകയുമുണ്ടായി ഒരു ചരിത്ര വ്യാഖ്യാനമുണ്ട്. നിലവറയ്ക്ക് മുന്നിലായി കൊത്തിവച്ചിരിക്കുന്ന സർപ്പചിഹ്നം ആപത്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അന്ന് പല ജ്യോത്സ്യന്മാരും ഇങ്ങനെ പ്രവചിച്ചു അത്രേ, ആരെങ്കിലും ബി നിലവറ തുറക്കാൻ ശ്രമിച്ചാൽ നരസിംഹസ്വാമിയുടെ കോപത്തിന് ഇരയാകും, കുടുംബവും തലമുറയും ശാപം കൊണ്ട് നശിച്ചു പോകും. പണ്ടെന്നോ കോടതിയിൽ ഈ നിലവറ തുറക്കാനാവശ്യപ്പെട്ട വ്യക്തി മരിച്ചു പോയത് ഈ വിശ്വാസത്തിന് കൂടുതൽ ആക്കം നൽകുന്നു. വിശ്വാസങ്ങൾക്കൊക്കെ പുറമെ യക്ഷിയമ്മ പോലും നരസിംഹസ്വാമിയെ ഉപാസിച്ച് കഴിയുന്നുണ്ട് ഈ ബി നിലവറയ്ക്കുള്ളിൽ എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ബി നിലവറ തുറക്കുകയാണെങ്കിൽ കാഞ്ഞിക്കോട് യക്ഷിയമ്മയുടെ ശാപം ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് മറ്റൊരു കേൾവിയുണ്ട്. ഈ നിലവറയെ മറ്റ് നിലവറകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ നാഗബന്ധനമാണ്. ശബ്ദബീജികൾ ഉപയോഗിച്ചുകൊണ്ട് പൂട്ട് തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ നാഗബന്ധനം എന്ന് പറയുന്നത്. പ്രത്യേകമായ ഒരു വ്യക്തിയുടെ ശബ്ദം കൊണ്ട് മാത്രമേ ഈ താക്കോൽ പൂട്ട് തുറക്കാൻ സാധിക്കുകയുള്ളൂ എന്നും പറഞ്ഞു പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് നിലവറകളിൽ നിന്ന് ബി നിലവറ വളരെ വ്യത്യസ്തമായി തുടർന്നു പോകുന്നു.
അതിനായി പ്രത്യേകം തയ്യാറാക്കിയ നവസ്വരങ്ങൾ കൊണ്ടുള്ള രഹസ്യസൂത്രമാണ് ഈ പൂട്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ രഹസ്യങ്ങളൊന്നും ഇതിൽ ഒതുങ്ങുന്നതല്ല. ഇനിയും കണ്ടെത്താത്ത കോടിക്കണക്കിന് രഹസ്യങ്ങൾ ആ നിലവറയ്ക്കുള്ളിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ ഇത്ര മാത്രമാണ്. അങ്ങനെ പത്മനാഭസ്വാമിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കുറേ തരത്തിലുള്ള ഐതിഹ്യങ്ങളും രഹസ്യങ്ങളുമാണ് പ്രചരിക്കുന്നത്.